നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന കറിവേപ്പില പലപ്പോഴും വേസ്റ്റായി പോകാറുണ്ട്. സൂക്ഷിച്ച് വെക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വേസ്റ്റായി പോകാറുണ്ട്. ഒരു 3 ആഴ്ചയോളം കറിവേപ്പില വേസ്റ്റ് ആവാതെ ഉണങ്ങിപ്പോകാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് ഇവിടെ കാണിക്കുന്നത്. കറി അതിന് ചില്ലിയോടുകൂടി പൊട്ടിച്ചെടുക്കണം. പുതിയ പുതിയ തളിര് വരാൻ വേണ്ടിയിട്ട് അത് നല്ലതാണ്. അങ്ങനെ പൊട്ടിച്ചെടുത്ത് കറിവേപ്പിലയെ ഓരോന്നോരോന്നായി വേർപെടുത്തെടുക്കുക. വേർപെടുത്തിയെടുത്ത് കുറച്ച് നേരം അതിനെ ശുദ്ധമായ വെള്ളത്തിൽ മുക്കി വയ്ക്കുക. വല്ല പ്രാണികളോ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് മുക്കി വെക്കുന്നത്. മുക്കി വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് നന്നായി അത് അതിൽ തന്നെ കഴുകിയെടുക്കുക. നന്നായി കഴുകിയെടുത്ത് അതിൻ്റെ ഉറുമ്പും മറ്റുമൊക്കെ ഉണ്ടാവും, അതൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പൈപ്പിലെ വെള്ളത്തിൽ കാട്ടി നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു ഉണങ്ങിയ തുണി കൊണ്ട് പതുക്കെ അതിൻ്റെ വെള്ളമൊക്കെ ഒപ്പിയെടുത്ത് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുക. ഇതൊരു 3 ആഴ്ചയോളം ഇതുപോലെ കേടുകൂടാതെ നിൽക്കും. നമ്മളെപ്പോഴും വെറുതെ വാങ്ങി എടുത്ത് കളയേണ്ട അവസ്ഥ വരാറുണ്ട്. പാക്കറ്റിൽ അതുപോലെ സൂക്ഷിച്ചോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പൊട്ടിച്ചെടുത്തായാലും അങ്ങനെ സൂക്ഷിച്ചോ. ഇതാകുമ്പോൾ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വേസ്റ്റാവുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.